പാരിലാലംബഹീനരായോർ സേവിപ്പാൻ ശക്തി നൽകണം. സത്യധർമാദി സൽഗുണങ്ങൾ ജീവിതം ധന്യമാ.
കാതുറുമിക്കാരമുള്ളോണ്ട് കാതൊരു കുത്തണ നേരോ, കാതുറുമിക്കാരമുള്ളോണ്ട് കാതൊരു കുത്തണ നേരോ, നോവുമ്പോം പച്ചല നോക്കിയിരുന്ന മതിയിട്ട പൊന്നോ, നോവുമ്പോം പച്ചല നോക്കി.
പ്രിയമുള്ളവരെ, സുഹൃത്തുക്കളെ, കരുവാരകുണ്ടിലെയും മേലാറ്റൂരിലെയും ഏക കേരള സർക്കാർ കേരള സ്റ്റേറ്റ് റൂട്രോണിക്സ് തൊഴിൽ പഠന കേന്ദ്രമായ മാക്ട് എഡ്യൂക്കേഷൻ സെന്ററിൽ നിന്നും pre primary Montessori T T C, computer തൊഴിൽ അധിഷ്ഠിത കോഴ്സുകൾ നിർ എന്നിവ പഠിച്ചിറങ്ങിയ ഇരുന്നൂറോളം വിദ്യാർത്ഥികളുടെ സർട്ടിഫിക്കറ്റ് വിതരണ മഹാസമ്മേളനം karuvarakundu പി ടി ബി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. സ്ഥാപനത്തിൻ്റെ ഡയറക്ടർ റഫീഖ് എം സ്വാഗതവും M D Nasaruddin N T അധ്യക്ഷതയും വഹിച്ച ചടങ്ങിൽ കരുവാരകുണ്ടിലെ നാടൻപാട്ട് കലാകാരനും അധ്യാപകനുമായ കൃഷ്ണൻകുട്ടി മാഷ മാഷാണ് അതിൻ്റെ ഉദ്ഘാടന കർമ്മം നിർവഹിച്ചത്. ഡയറക്ടർ താഹിർ കല്ലായി, ഡയറക്ടർ ഷൗക്കത്ത് എൻ ടി തുടങ്ങിയവർ മുഖ്യപ്രഭാഷണം നിർവഹിച്ചു. Phoenix institute director Afsal P, Jarshina P, Ayisha Pottayil തുടങ്ങിയവർ ആശംസകൾ അർപ്പിച്ചു. സ്ഥാപന മേധാവികൾ കോഴ്സ് കംപ്ലീറ്റ് ചെയ്തവരെ സർട്ടിഫിക്കറ്റ് നൽകി ആദരിക്കുകയും ചെയ്തു. ഇതോടൊപ്പം പുതുതായി ആരംഭിച്ച ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ കോഴ്സിൻ്റെ പഠനോദ്ഘാടനവും നിർവഹിച്ചു. നമുക്കിതിൻ്റെ ആ ഒരു ചെറിയ ഒരു വീഡിയോ ചടങ്ങും അതോടൊപ്പം തന്നെ കൃഷ്ണൻകുട്ടി മാഷിൻ്റെ അടിപൊളി ഒരു നാടൻ പാട്ടുണ്ട്. അത് നമുക്ക് അടുത്ത വീഡിയോയിൽ നിങ്ങളുമായി പങ്കുവെക്കാം. ഏതായാലും നമുക്ക് ആ വീഡിയോ ചടങ്ങിലേക്ക്.
C K for receiving the certificate who completed Montessori Teachers Training Course recognized by Bharat Sevak Samaj. And for giving the memento, I am inviting Rafiq sir, Managing Director of mat Educational Center.
Kerala സർക്കാരിന്റെയും കേരള സ്റ്റേറ്റ് റൂട്രോണിക്സിന്റെയും അംഗീകാരത്തോടുകൂടി karuvarakundu, melattur പ്രദേശങ്ങളിൽ ഏതാനും വർഷങ്ങളായി പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്ന മാക്ട് എജുക്കേഷണൽ സെന്ററിലെ രണ്ടായിരത്തി ഇരുപത്തിനാല് ഇരുപത്തിയഞ്ച് വർഷത്തെ പ്രീ പ്രൈമറി, മോണ്ടിസോറി, കമ്പ്യൂട്ടർ തുടങ്ങിയ തൊഴിലധിഷ്ഠിത കോഴ്സുകൾ പഠിച്ച വിദ്യാർത്ഥിനികളുടെ സർട്ടിഫിക്കറ്റ് കോൺവൊക്കേഷൻ ആണ് ഇന്ന് നടക്കുന്നത്. നമ്മുടെ karuvarakundu, മേലാറ്റൂരൊക്കെ എസ്പെഷ്യലി ഗ്രാമപ്രദേശമാണ്. അപ്പൊ ഈ വർഷം ഞങ്ങൾ പുതുതായിട്ട് ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ എന്ന് പറഞ്ഞൊരു കോഴ്സ് തുടങ്ങാനുണ്ടായ ഒരു പ്രധാന കാരണം, നമ്മുടെ നാട്ടിൽ നിന്ന് നല്ല നിലയിൽ കോഴ്സ് ലഭിക്കണമെങ്കിൽ വിദൂര സ്ഥലങ്ങളിലേക്ക് വിദ്യാർത്ഥികൾക്ക് പോകേണ്ടി വരും എന്നുള്ളൊരു തിരിച്ചറിവോട് കൂടിയാണ് ഈ വർഷം നമ്മൾ ഹോസ്പിറ്റൽ അഡ്മിനിസ്ട്രേഷൻ, അതുപോലെ തന്നെ ഡിജിറ്റൽ മാർക്കറ്റിംഗ് പോലത്തെ പുതിയ കോഴ്സുകൾ കൂടെ ആ, വിഭാവനം ചെയ്ത് നടപ്പിലാക്കുന്നത്. അതും കേരള സർക്കാർ അണ്ടർടേക്കിംഗിൽ പ്രവർത്തിച്ചുകൊണ്ടിരിക്കുന്നതുകൊണ്ട് തന്നെ വളരെ കുറഞ്ഞ ഫീസിൽ, അതുപോലെ തന്നെ S C, S T, O B C വിഭാഗക്കാർക്കൊക്കെ പ്രത്യേക തരം കാറ്റഗറി ഫീസ് ഇളവോട് കൂടിയിട്ടൊക്കെയാണ് നമ്മൾ വിദ്യാഭ്യാസം കൊടുക്കുന്നത്. അപ്പോ ഈ നാട്ടിലുള്ള ഒരുപാട് വിദ്യാർത്ഥി വിദ്യാർത്ഥിനികളെ അവരുടെ ജീവിതത്തിന്റെ കരിയറിലേക്ക് കൈപിടിച്ചുയർത്താൻ മാക്ടിന് സാധിച്ചിട്ടുണ്ട്. അത് തീർച്ചയായിട്ടും ഇവിടെ നാട്ടുകാരും അതുപോലെ തന്നെ ഇവിടുത്തെ ആളുകൾ മാക്ടിനെ ചേർത്ത് പിടിച്ചതുകൊണ്ടാണ്. എസ്പെഷ്യലി ഇവിടുന്ന് പഠിച്ചിറങ്ങിയ വിദ്യാർത്ഥികൾ മാക്ടിന് നല്ല രൂപത്തിൽ മുതൽക്കൂട്ടാണ്. കാരണം അവരുടെ അടുത്തൊക്കെ എന്താണ് മാക്ട് എന്ന് ചോദിച്ചാൽ അവര് ആയിരം നാവോടുകൂടി മാക്ടിന്റെ മേന്മ പറയുന്ന ഒരു സാഹചര്യവും നിലവിലുണ്ട്.
ഇന്ന് മാക്ടിന്റെ അഞ്ചാമത് മെഗാ കോൺവെക്കേഷൻ ആണ് നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം ഇരുന്നൂറോളം കുട്ടികൾക്കാണ് ഇന്ന് മാക്ട് സർട്ടിഫിക്കറ്റ് വിതരണം ചെയ്യുന്നത്. സർട്ടിഫിക്കറ്റ് ലഭിക്കുന്നതിന് മുമ്പ് തന്നെ എല്ലാ ഏകദേശം അതിലെ പകുതിയോളം കുട്ടികളും പ്ലേസ്ഡ് ആയി എന്നുള്ളതാണ്, ജോലി ചെയ്യുന്നു എന്നുള്ളതാണ് മാക്ടിന്റെ ഏറ്റവും വലിയ ഭാഗ്യവും മാക്ടിന്റെ ഏറ്റവും വലിയ ഹൈലൈറ്റും. എന്തായാലും ഇന്നത്തെ മെഗാ കോൺവെക്കേഷനിലേക്ക് എല്ലാവർക്കും ഹൃദ്യമായിട്ട് സ്വാഗതം ചെയ്യുന്നു.
കാലാവധി കൊണ്ട് നമ്മൾ നേടിയെടുത്തിട്ടുള്ള അനുഭവങ്ങളാണ് പിന്നീട് ക്ലാസ് മുറികളിലേക്ക് അല്ലെങ്കിൽ സ്കൂളുകളിലേക്ക് പോകുന്നത്. ഞാൻ നിങ്ങളോട് പറയാൻ ആഗ്രഹിക്കുന്ന കുറഞ്ഞ വാക്കുകളിൽ കുറഞ്ഞ സമയം കൊണ്ട് പറയാൻ ആഗ്രഹിക്കുന്നത് അത് തന്നെയാണ്. സ്ഥാപനത്തെക്കുറിച്ച്, സ്ഥാപനത്തിന്റെ ലക്ഷ്യങ്ങളെക്കുറിച്ച്, കോഴ്സിനെ കുറിച്ചൊക്കെ ആ കാലഘട്ടത്തിൽ ഉണ്ടായിട്ടുള്ള നിങ്ങളുടെ പ്രവർത്തനങ്ങളെക്കുറിച്ചും അതിൻ്റെ സാധ്യതയെക്കുറിച്ചുമൊക്കെ ഇവിടെ നല്ലതുപോലെ പറഞ്ഞു വെച്ചിട്ടുണ്ട്. ഇനി നമ്മൾ പോകാൻ പോകുന്നത്, കോഴ്സ് കഴിഞ്ഞു, വിജയകരമായി പൂർത്തീകരിച്ചു, പരീക്ഷ എഴുതി, സർട്ടിഫിക്കറ്റായി. ആ സർട്ടിഫിക്കറ്റ് വാങ്ങുന്ന ചടങ്ങ് അതിപ്രൗഢമായി ഇവിടെ നടക്കുകയാണ്, നടന്നുകൊണ്ടിരിക്കുകയാണ്. ഇനി നമ്മൾ പോകാൻ പോകുന്നത് എങ്ങോട്ടാ? എങ്ങോട്ടാ ടീച്ചർ ഇനി പോകാൻ പോകുന്നത്? ഞാൻ ഇടയ്ക്ക് ഇങ്ങനെ ചോദ്യം ചോദിക്കും നിങ്ങളോട്, ഇടയ്ക്ക് ചോദ്യമൊക്കെ ചോദിക്കും. ഞാനിങ്ങനെ ദീർഘദൂരം പ്രസംഗിച്ചൊന്നും പോകില്ല, ഒന്ന് രണ്ട് കാര്യങ്ങൾ ഇടയ്ക്ക് ചോദിക്കും. ഇനി എങ്ങോട്ടാ പോകുന്നത്? നമ്മൾ എവിടേക്കാ പോകുന്നത്? സ്കൂളിലേക്കാ പോകുന്നത് അല്ലേ? ആരെങ്കിലും അങ്ങനെ ഒരു വലിയ സ്വപ്നം കണ്ടിട്ടുണ്ടോ? ട്രെയിനിങ്ങിന് ഒരു കുറഞ്ഞ സമയം കൂടെ വന്നിട്ടുണ്ടാവും, പത്തോ അല്ലെങ്കിൽ നാൽപ്പത്തഞ്ചോ ദിവസം ട്രെയിനിങ്ങിന് വന്ന് പോകുന്ന ഒരു സ്കൂൾ എക്സ്പീരിയൻസ് ഉണ്ടാവാം. ഇനി സ്കൂളിലേക്ക് പോകണം, നിങ്ങൾക്കൊക്കെ ജോലി കിട്ടും, എല്ലാവർക്കും ജോലി കിട്ടും. ഇവിടെ സാറിനെ സൂചിപ്പിച്ചു, കോഴ്സ് കഴിഞ്ഞ ഏകദേശം ഇരുന്നൂറോളം ആളുകളിൽ അൻപത് ആളുകളെ വന്നിട്ടുള്ളൂ. ബാക്കിയുള്ള ആളുകളൊക്കെ കോഴ്സ് കഴിഞ്ഞ ഉടനെ തന്നെ പല സ്കൂളുകളിൽ ടീച്ചർമാരായി വർക്ക് ചെയ്യാൻ തുടങ്ങിയിട്ടുണ്ട്. എന്താണ് നിങ്ങളുടെ സങ്കല്പത്തിലെ സ്കൂൾ? എന്താ സങ്കല്പം ഉണ്ടോ? ഉണ്ടോ? എന്താണ് നിങ്ങളുടെ സങ്കല്പത്തിലെ സ്കൂൾ? എന്താ? മാക്ട് പോലെ അല്ല എന്തായാലും അല്ലേ? മാക്ട് പോലെയല്ല. ഇവിടെ ഒരുപാട് സ്വാതന്ത്ര്യമുണ്ട്, ഇവിടെ ഒരുപാട് പിന്നെ എന്താ പറയുക അവസരങ്ങളുണ്ട്. സ്കൂളിലുണ്ട് കേട്ടോ. സ്കൂളിൽ ഒരു മാറിയ സാഹചര്യത്തിൽ ഒരുപാട് സ്വാതന്ത്ര്യം.
ഇവിടെ സൂചിപ്പിച്ചു നമ്മുടെ അമ്മയുടെ അല്ലേ ഒക്കത്ത് അല്ലെങ്കിൽ തോളത്ത് അമ്മയുടെ മാക്സിമം തൂങ്ങി പിടിച്ച് നടക്കുന്ന കുട്ടിയാണ് നേരെ കൊണ്ടുവരുന്നത്. ആ തുറക്കുന്ന സമയത്തുള്ള ചില അനുഭവങ്ങളൊക്കെ നമുക്കറിയാം. യുദ്ധമായിരിക്കും അല്ലേ, യുദ്ധ സമാനമായിരിക്കും. കുട്ടി ഒരു വാതിൽ കൂടി അങ്ങോട്ട് പായുമ്പോ ടീച്ചറും ആയി മറ്റേ വാതിൽ കൂടി ഇങ്ങോട്ട് പാഞ്ഞ് പിടിച്ച് വലിച്ച് കൊണ്ടുവരും. ഇപ്പോഴത്തെ തുടക്കത്തിലെ സാഹചര്യം അങ്ങനെ തന്നെയാണ്, നിലവിൽ അങ്ങനെ തന്നെയാണ് സ്കൂളുകളൊക്കെ ഉള്ളത്. കരച്ചിലും പിഴിച്ചിലും വലിച്ചെറിയലും പൊട്ടിക്കലും ഒക്കെ ഉണ്ടാവും. അവിടേക്കാണ് നമ്മൾ പോകുന്നത് കേട്ടോ. എന്നാ ഞങ്ങൾ പോണില്ല അല്ലേ? അങ്ങനെ ഉണ്ടോ? ഇല്ല, അവിടേക്ക് പോകാൻ നമുക്കേ കഴിയുള്ളൂ. അതിനാണ് ഇവിടെ സൈക്കോളജിക്കൽ ആയിട്ടുള്ള മനഃശാസ്ത്രപരമായിട്ടുള്ള പരിശീലനങ്ങളും ക്ലാസ്സുകളും അതുപോലെയുള്ള കാര്യങ്ങളൊക്കെ നമുക്ക് കിട്ടിയിട്ടുള്ളത്. നാല് വയസ്സ് അല്ലെങ്കിൽ അഞ്ച് വയസ്സ് അല്ലെങ്കിൽ ഒരു മൂന്നര നാലര അഞ്ചര വയസ്സുള്ള കുട്ടിയെ അവിടെ ഇന്റർവ്യൂവിനൊക്കെ വരുന്ന സമയത്ത് നമ്മൾ പലരും ചോദിച്ചിരുന്നു, എന്നും കരഞ്ഞു വരുന്ന കുട്ടീനെ നിങ്ങൾ എങ്ങനെ കൈകാര്യം ചെയ്യാം? നമ്മൾ ഇന്റർവ്യൂവിൽ ചോദിക്കുന്ന ചില ചോദ്യങ്ങളാണ്, എങ്ങനെ കൈകാര്യം ചെയ്യാം നമ്മൾ? അപ്പൊ പറഞ്ഞു ഞങ്ങൾ മക്കളെ പോലെ സ്നേഹിക്കും. ഒറ്റ മറുപടിയാണ് എല്ലാവർക്കും, ഒറ്റ മറുപടിയാണ്, ഞങ്ങൾ മക്കളെ പോലെ സ്നേഹിക്കും അല്ലെ? ഇന്റർവ്യൂവിനൊന്നും പല ആളുകളും മക്കളെ മക്കളെ പോലെയല്ല, പിന്നെ എങ്ങനെ സ്നേഹിക്കണം? മക്കളായിട്ട് സ്നേഹിക്കണം അല്ലേ? പക്ഷെ നമുക്ക് സമയപരിമിതികളുണ്ട്. രാവിലെ തുടങ്ങി അല്ലെങ്കിൽ ഒരു നാല് മണി അല്ലെങ്കിൽ മൂന്ന് മണി അല്ലെങ്കിൽ മൂന്നര വരെയുള്ള സമയത്താണ് ഈ കുട്ടി ഉണ്ടാവുക. അവിടെയാണ് ഒരു ടീച്ചറുടെ ഏറ്റവും പ്രധാനപ്പെട്ട റോള് വരുന്നത്. വീട്ടിലെ കുട്ടി, ഞാൻ വീട്ടിൽ നിന്ന് പോരുമ്പോ എൻ്റെ മക്കൾ കൊച്ചു ടി വി കണ്ടിരിക്കുകയാണ്. രണ്ടാം ക്ലാസ് പഠിക്കുന്ന മോള് കൊച്ചു ടി വി കണ്ടിരിക്കുകയാണ്. അപ്പൊ അതിന്റെ താഴേക്കുള്ള പ്രായമുള്ള കുട്ടികളാ, അവർക്ക് അമ്മയുടെ കൂടെ നടന്ന് വീട്ടിലെല്ലാ സാധനങ്ങളും എടുക്കാനുള്ള സ്വാതന്ത്ര്യം, കളിപ്പാട്ടങ്ങളുണ്ട്, ടി വി ഉണ്ട്. അതിനൊക്കെ അപ്പുറത്തേക്ക് അച്ഛൻ്റെയും അമ്മയുടെയും കാക്കുവിന്റെയും ചേച്ചിന്റെയും ഏട്ടൻ്റെ ഒക്കെ നല്ല ഫോണുകളുണ്ടാവും. ആ ആ സൗകര്യങ്ങളിലെ അല്ലെങ്കിൽ ആ സാധ്യതകളുടെ ലോകത്ത് നിന്നാണ് കുട്ടി ഇങ്ങോട്ട് വരുന്നത്. അപ്പൊ നമ്മുടെ ക്ലാസ് മുറി എങ്ങനെയാവണം അല്ലേ? അങ്ങനെ ക്ലാസ് മുറി എങ്ങനെയാവണം? നമുക്കൊരു ടെക്സ്റ്റും ഒരു ചോക്കും ഒരു ബോർഡും ഉണ്ടെങ്കിൽ ക്ലാസ് നന്നായിട്ട് മുന്നോട്ട് പോവോ? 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 പോവൂലേ? ഇല്ല. അപ്പൊ നമ്മുടെ ക്ലാസ് മുറി എങ്ങനെയാവണം? ഞാൻ നേരത്തെ പറഞ്ഞ ഒരുപാട് പരിമിതികളുണ്ട് കേട്ടോ. എന്ത് ശമ്പളത്തിന്റെ പ്രയാസങ്ങളുണ്ട്. ചില സ്ഥാപനങ്ങളിലാണെങ്കിൽ നമുക്ക് നല്ല ക്ലാസ് പോലും ഉണ്ടാവില്ല. ഏതെങ്കിലും ആ സ്കൂളിലെ ഏതെങ്കിലും ഒരു ഒഴിഞ്ഞ ഭാഗത്തെ ഒരു പിന്നെ ഷീറ്റിട്ട ഹാളായിരിക്കും. നിങ്ങൾ പാടും, നിങ്ങൾക്ക് എല്ലാവർക്കും അറിയുന്ന പാട്ടാണ്. ആ പാടും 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 ബാക്കി പാടൂ. ഈ വായ്ത്താരികൾക്കൊരു പ്രത്യേകതയുണ്ട്. ഈ വായ്ത്താരികൾ എന്ന് പറയുന്നത് നമുക്ക് സിമ്പിളായിട്ടുള്ള അക്ഷരങ്ങളും ചിഹ്നങ്ങളൊക്കെ പഠിപ്പിക്കാൻ പറ്റിയ സാധനം കൂടിയാണ് കേട്ടോ. സിമ്പിളായിട്ട് അക്ഷരങ്ങളും ചിഹ്നങ്ങളൊക്കെ പഠിപ്പിക്കാൻ പറ്റിയ ഏറ്റവും രസകരമായ ഒരു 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 എന്താ പറയാ മേഖലയാണ് വായ്ത്താരി. ആ ഏ ഓ ആ ഏ ഓ പാടും. ആ അന്നാ ഞാൻ പാടുന്നില്ല. നിങ്ങൾ ഇത്രയും ആളുകൾ ഉണ്ടായിട്ട് കുറച്ചുറക്കെ പാടാം, നല്ല ശബ്ദത്തിൽ പാടാം. ഈ പാട്ട് മതിയെങ്കിൽ ഈ പാട്ട് പാടാം, ഇനി വേറെ പാട്ട് വേണമെങ്കിൽ അതും പാടാം. ഇതെന്തായാലും പാടാം നമുക്ക് അല്ലേ? നമുക്ക് അറിയണ പാട്ടാണ്, പ്രയാസം ഉണ്ടാവില്ല. കൂടെ പാടൂലേ? ഈ ശബ്ദത്തിൽ പാടിയാലും ഈ ശബ്ദത്തിൽ പാടരുത് കേട്ടോ. പിന്നെ കൈയടിച്ചിട്ട് പാടാം. നോക്കണേ, ഇത് കഴിഞ്ഞ അടുത്ത ഇന്റർവ്യൂവിന് പോയി സ്കൂളിലേക്ക് പോകുമ്പോ കുട്ടികളെ കൊണ്ട് പാടിക്കുന്ന ടീച്ചർമാരോടാണ് ഞാൻ ഈ പറയുന്നത് കേട്ടോ. നമ്മൾ കൈയടിക്കുന്നത് ചിലപ്പോ ഡാൻസ് ചെയ്യേണ്ടി വരും, ചുവടുകൾ വെച്ച് കൊടുക്കേണ്ടി വരും.